Hi friends, welcome back to my channel. നമുക്കിന്ന് എന്താ പറയുക, ചക്കയൊന്ന് വരട്ടിയെടുത്താലോ? അധികം ബുദ്ധിമുട്ടൊന്നും ചെയ്യാതെ നമ്മുടെ കയ്യിലേക്കൊന്നും പൊട്ടിത്തെറിക്കാതെ ചക്ക വരട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിലേക്കൊക്കെ ആകെ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ഇതാ. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല എളുപ്പമാണ്. അധികം കൈമൽക്കും ഒന്ന് അധികം എന്നല്ല, എൻ്റെ കയ്യിലേക്ക് പൊട്ടിത്തെറിച്ചില്ല. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ ഞാനല്ലെങ്കിൽ പണ്ട് ഉരുളിയിലൊക്കെ ഇട്ടിട്ട് ഇതാക്കിയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ കൈമയ്ക്കൊക്കെ പൊട്ടിത്തെറിച്ച് കൈമ ഞാനിങ്ങനെ ഒരു തുണി ചുറ്റിയിട്ടൊക്കെ ചെയ്യാറ്, ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പെട്ടെന്ന് ചക്ക അങ്ങനെ എന്താ പറയുക വരട്ട. ചക്ക വരട്ടാൻ ഇത്തിരി നേരം എന്തായാലും എടുക്കും, അതല്ലാണ്ട് നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ്. അപ്പം ഞാനിവിടെ ചക്ക ഇങ്ങനെ നന്നാക്കി കുക്കറിൽ ഒരു വിസിൽ, അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം വരുമ്പോഴാണ് നമുക്ക് ഈ ചക്ക ഇങ്ങനെ വരട്ടുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കുക. അപ്പം ഞാനിങ്ങനെ ചുളയൊക്കെ എന്താ പറയുക കുരുവും ഇതൊക്കെ കളഞ്ഞ് കുക്കറിൽ ഒറ്റ വിസിലിട്ടോ, എൻ്റെ കുക്കറിൽ ഒറ്റ വിസിലുണ്ട് വെന്ത് കിട്ടും. അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിന് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ശർക്കര ഒന്ന് വേവിക്കാൻ വെക്കുക. ഒന്നാൽ നമ്മുടെ അടുത്ത് കല്ലില്ലാത്ത ശർക്കര പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ വെല്ലം എൻ്റെ അടുത്തുണ്ട്, അപ്പോൾ അതൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം ക്വാണ്ടിറ്റിയിൽ ചക്ക എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്ക് പാനിലാണ് കേട്ടോ ചെയ്യണത്. നോൺ സ്റ്റിക്ക് പാനിലാകുമ്പോൾ വേഗം വെള്ളമുള്ളത് വലിച്ചു എടുക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ അധികം പൊട്ടിത്തെറിക്കാണ്ട് വേഗം എടുക്കാം. അപ്പം ഞാൻ പാനൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് അതിലത്തെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് കേട്ടോ, ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ചക്ക അരച്ച് വെച്ചിട്ടുണ്ട്, വേവിച്ച് അരച്ചതാണ് കേട്ടോ. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വേവിക്കുമ്പോൾ ആയാലും അരയ്ക്കുമ്പോൾ ആയാലും വെള്ളം ഒട്ടും ഇല്ലാണ്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഇതേപോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം വരുമ്പോഴാണ് അതിങ്ങനെ പൊട്ടിത്തെറിക്കുക. പിന്നെ അത് വെള്ളം വറ്റാൻ നിൽക്കണം. അപ്പോഴാണ് ഈ കൈമയ്ക്ക് ഇത് എന്താ പറയുക, ഒരു തരി പോലെ എൻ്റെ കൈമലേക്ക് ഞാൻ ചക്ക വരട്ടിയിട്ട് ഇങ്ങനെ കൈമലേക്ക് ആയില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വെള്ളം ഇല്ലാണ്ട് മാക്സിമം വെള്ളം കുറച്ച് ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വേവിക്കുമ്പോൾ അയ്യോ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കുമ്പോൾ ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ശർക്കര ഒന്ന് അരിച്ചൊഴിക്കേണ്ടതിലേക്ക് ചൂടോട് കൂടിയിട്ടാണ് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ ഒന്ന് സിം ചെയ്തോട്ടോ, കുഴപ്പമില്ല. പക്ഷേ എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല എനിക്ക്. ഇത്രയും വെള്ളം ശർക്കര നീരൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ അധികം പൊട്ടിത്തെറിക്കാണ്ടൊന്നും കുഴപ്പമില്ലാണ്ട് കൈമയ്ക്കായില്ല കേട്ടോ, അത് പേടിക്കണ്ട. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഫുൾ തീയിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടാണ് ഇളക്കി ഇളക്കി നിന്നത്. അപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇങ്ങനെ അതേപോലെ സ്പാച്ചില ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇത് എടുക്കുകയായിരിക്കും നല്ലത്, നോൺ സ്റ്റിക്ക് പാനായ കാരണം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ എന്താ പറയുക മരത്തിൻ്റെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ശർക്കര അല്ല സോറി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് ഇപ്പോൾ ഒരു ഇത്തിരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ചും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ചക്ക വരട്ടുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ചക്ക വരട്ടിയതിന്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് ഈ സമയത്താകുമ്പോൾ നെയ്യ് ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കണ പോലെയൊക്കെ തോന്നും, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ ഇളക്കി കൊടുത്ത് വരുമ്പോൾ മിക്സായി വരും. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുത്ത് വരട്ടി ഇങ്ങനെ ഇപ്പോൾ ഏകദേശം കണ്ട ഇങ്ങനെ ആ നോൺ സ്റ്റിക്ക് പാനിൽ കിടന്ന് എന്താ പറയുക നമ്മൾ അലുവ ഉണ്ടാക്കണ പോലെ ആവും. ആ ഒരു സ്റ്റേജ് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 2 ടീസ്പൂൺ തന്നെ ടോട്ടൽ ഇപ്പോൾ 4 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഈ സൈഡിൽ ഒട്ടിപ്പിടിച്ചിട്ടുള്ളതൊന്നും കുഴപ്പമില്ല, അത് നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ടും ഈ സമയത്തും അതിലേക്ക് ഇങ്ങനെ പിടിക്കാൻ ഇത്തിരി പാടുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലേക്ക് ഇങ്ങനെ പിടിച്ച് കിട്ടും. ഇപ്പോൾ കണ്ട നമ്മുടെ എന്താ പറയുക ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് ആ നെയ്യ് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടിച്ചത്, പിന്നെ അതേപോലെ ചുക്കുപൊടി, ജീരകം വറുത്ത് പൊടിച്ചതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചുക്കുപൊടിയും ജീരകം പൊടിച്ചതും എൻ്റെ മോൾക്ക് ഇഷ്ടമില്ല, താഴെയുള്ള ആൾക്ക്. അപ്പം ഞാൻ ആഡ് ചെയ്യില്ല. പിന്നെ ഏലക്കായ ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏലക്കായും ഇതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങൾ ഈ എന്താ പറയുക അങ്ങനത്തെയൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഞാൻ ക്യാമറയും കൂടി വെച്ചിട്ടുള്ള കാരണം എനിക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ പാത്രം നന്നായി പിടിച്ചിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ ഒരു 5-6 ഇതാണ് ഞാൻ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സൈഡിൽ നിന്നൊക്കെ ഒന്നിങ്ങനെ വരട്ടിയെടുക്കട്ടെ. കണ്ടപ്പോൾ നമ്മുടെ ചക്ക വരട്ടിയത് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് എന്താ പറയുക നമ്മളെ ചക്ക നമ്മളെ ബുദ്ധിമുട്ടിക്കാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ചക്ക വരട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്താ പറയുക വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറച്ച് ചെയ്താൽ മതി. അപ്പോൾ ഒട്ടും ഇങ്ങനെ പൊട്ടിത്തെറിക്കില്ല കേട്ടോ, പേടിക്കേ വേണ്ട. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എന്താ പറയുക നമ്മുടെ ഏലക്കായാണ് കേട്ടോ. ഞാൻ നന്നായി ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്കിതിന് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വരണേറ്റ് മുമ്പ് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് മുമ്പ് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാൻ ഇത്ര പാടുണ്ടാവില്ല നമുക്ക് ഇളക്കാൻ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഏലക്കായ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ കെടുക്കും. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചക്ക വരട്ടി ഇവിടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ thank you friends for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.